പ്രിയമുള്ളവരെ, ഇന്ന് ഡിസംബർ ഇരുപത്തിയഞ്ച് മണ്ണിലെ മാനവർക്ക് രക്ഷയുടെ സന്ദേശവുമായി രക്ഷകൻ ജനിച്ച പൊൻസുദിനം. ആട്ടിടയന്മാരോടൊപ്പം മൂന്ന് പൂജ്യ രാജാക്കന്മാരോടൊപ്പം നമുക്കും ഉണ്ണിയേശുവിനെ കണ്ട് സ്തുതിച്ച് ആരാധിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. വിണ്ണിലെ മാലാഖമാരോടൊപ്പം നമുക്കും ഉണ്ണിയേശുവിനെ സ്തുതിച്ച് ആരാധിക്കാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്തുമസ് സുദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വചന ജ്വാലയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയമുള്ളവരെ, വചനജ്വാല ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് പുൽക്കൂട്ടിൽ ജനിച്ച് പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് ആട്ടിടയന്മാരും രാജാക്കന്മാരും മാലാഖമാരും സ്തുതിച്ചാരാധിച്ച ഉണ്ണിയേശുവിൻ്റെ ജന്മദിനത്തിൽ ഇന്നത്തെ വചന വായനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയരെ, ഇന്ന് ജോബിന്റെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി നാല് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജോബേ, നീ കേൾക്കുക, ദൈവത്തിന്റെ അത്ഭുതങ്ങളെക്കുറിച്ച് അല്പനേരം ചിന്തിക്കുക. ദൈവം തൻ്റെ കൽപ്പനകളെ മേഘങ്ങളുടെ മേൽ വെച്ച് അതിൻ്റെ മിന്നലുകളെ പ്രകാശിപ്പിക്കുന്നുവെന്ന് നിനക്ക് അറിയാമോ? ജ്ഞാനസമ്പൂർണനായ ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾ മൂലം മേഘങ്ങൾ എങ്ങനെ മുകളിൽ തങ്ങി നിൽക്കുന്നുവെന്ന് നിനക്കറിയാമോ? തെക്കൻ കാറ്റുകൊണ്ട് ഭൂമി മരവിച്ചിരിക്കുമ്പോൾ നിന്റെ വസ്ത്രങ്ങൾ ചൂട് പിടിക്കുന്നതെങ്ങനെ? ലോഹദർപ്പണം പോലുള്ള ഉറപ്പുള്ള ആകാശത്തെ വിരിച്ചു നിർത്താൻ അവിടത്തെ പോലെ നിനക്ക് സാധിക്കുമോ? അവിടത്തോട് എന്ത് പറയണമെന്ന് ഞങ്ങൾക്ക് ഉപദേശിച്ചു തരുക. അന്ധകാരം നിമിത്തം എങ്ങനെ ഞങ്ങളുടെ ആവലാതി ബോധിപ്പിക്കണമെന്ന് ഞങ്ങൾ അറിയുന്നില്ല.
എനിക്ക് സംസാരിക്കണമെന്ന് അവിടത്തോട് പറയണമോ? നാശത്തിനിരയായി തീരണമെന്ന് ആരെങ്കിലും ഇച്ഛിക്കുമോ? കാറ്റടിച്ച് മേഘങ്ങൾ നീങ്ങുമ്പോൾ ആകാശത്ത് മിന്നിപ്രകാശത്ത വെളിച്ചത്തെ നോക്കാൻ മനുഷ്യന് സാധിക്കുകയില്ല. ഉത്തരദിക്കിൽ നിന്ന് സുവർണ ശോഭ വരുന്നു. ദൈവം ഭീതികരമായ മഹിമ ധരിച്ചിരിക്കുന്നു. സർവശക്തൻ നമുക്ക് അദൃശ്യനാണ്. ശക്തിയിലും നീതിയിലും അവിടുന്ന് ഉന്നതനാണ്. അവിടുന്ന് ഉദാരമായ നീതി നിർവഹണത്തിന് ഭംഗം വരുത്തുന്നില്ല. ആകയാൽ മനുഷ്യൻ അവിടുത്തെ ഭയപ്പെടുന്നു. ജ്ഞാനികളെന്ന് ഭാവിക്കുന്നവരെ അവിടുന്ന് ഗണിക്കുന്നില്ല. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, നമുക്ക് ഇന്നത്തെ ഈ നല്ല ദിവസം എല്ലാവർക്കും ഒരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് പുൽക്കൂട്ടിൽ ജനിച്ച് പിള്ളക്കറ്റയിൽ പൊതിഞ്ഞ് ആട്ടിടയന്മാരും രാജാക്കന്മാരും മാലാഖമാരും സ്തുതിച്ചാരാധിച്ച ഉണ്ണിയേശുവിനെ നമുക്കും ഒരിക്കൽ കൂടി സ്തുതിച്ചാരാധിക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. Thank you.